ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അപ്ഡേഷൻ വീഡിയോയാണ്. ഇപ്പോൾ റേഷൻ കാർഡിന്റെ സൈറ്റ് വഴി APL to BPL card conversion അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഈ മാസം 13-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഓൾറെഡി സബ്മിറ്റ് ചെയ്ത് റിട്ടേൺ വന്നിരിക്കുന്ന അപേക്ഷകൾ വീണ്ടും സബ്മിറ്റ് ചെയ്യാനും 13-ാം തീയതി വൈകുന്നേരം 5 മണി വരെ മാത്രമായിരിക്കും സമയം ലഭിക്കുക. ആർക്കൊക്കെയാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതെന്ന് നോക്കാം. കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം 25,000 രൂപയിൽ താഴെ വരുന്ന കുടുംബാംഗങ്ങൾക്ക് BPL അപേക്ഷയ്ക്കുള്ള ആപ്ലിക്കേഷൻ ഓൺലൈനായി സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിന്റെ മൊത്തം സ്വത്ത് ഒരേക്കറിൽ താഴെ വരുന്നതാണ് എങ്കിൽ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. 1000 സ്ക്വയർ ഫീറ്റിലധികം വരാത്ത വീടുള്ള വ്യക്തികൾക്കും അതുപോലെ തന്നെ കുടുംബത്തിൽ വിധവ, മുതിർന്ന പൗരന്മാർ, വൈകല്യമുള്ളവർ, അതുപോലെ തന്നെ മാറാരോഗികൾ തുടങ്ങിയ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവരുണ്ടെങ്കിലും ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 1000 ചതുരശ്ര അടിയിൽ കുറവ് വീടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആശ്രയ പദ്ധതി, അതുപോലെ തന്നെ ആദിവാസി, 100% ശരീര തളർച്ച അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ കാർഡുടമ വിധവയോ നിരാലംബയായ സ്ത്രീയോ ആണെങ്കിലും അപേക്ഷ ഓൺലൈൻ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത കാറ്റഗറിയിൽ വരുന്നത് കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ പൊതുമേഖലാ ജീവനക്കാരനാകുകയോ ആദായ നികുതി അടയ്ക്കുന്നവരാണെങ്കിലോ സർവീസ് പെൻഷനർ, 1000 ചതുരശ്ര അടിയിൽ കൂടുതൽ വീടുള്ളവർ, 4 അതിലധികമോ ചക്രവാഹനമുള്ളവർ തുടങ്ങിയ കാര്യങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ BPL ആനുകൂല്യത്തിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. അപേക്ഷ റിജക്ട് ആവുന്നതാണ്. റേഷൻ കാർഡ് കൺവേർഷൻ അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുന്നതിന് ആവശ്യമായ രേഖകൾ: അപേക്ഷകന്റെ വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അപേക്ഷകന് ആനുകൂല്യം ലഭിക്കുന്ന കാറ്റഗറിയുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, പട്ടികജാതി വിഭാഗമാണ് എങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്, വിധവയാണ് എങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, ഭൂമിയില്ലാത്തവരാണെങ്കിൽ ഭൂരഹിത സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഭവനരഹിത സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളും BPL പട്ടികയിൽ ഓൾറെഡി ഉൾപ്പെട്ടിരിക്കുന്നവർ BPL സാക്ഷ്യപത്രവും സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. നമ്മുടെ ചാനലിൽ മുൻപ് കാർഡ് കൺവേർഷൻ എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ എൻഡിങ്ങിൽ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും വീഡിയോ ലിങ്ക് പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. കൂടുതൽ വീഡിയോസിനായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.